Hello, hi, hello, good evening. ഞാൻ നിങ്ങളുടെ സ്വന്തം ജാസ്മിൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അവിടെയാണ്, വീടിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെ നേരത്തെ ഞാൻ വീഡിയോസൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് പഴയ വീട് പൊളിച്ചു, ഇത് പുതിയ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ വീടും വീടിൻ്റെ പണിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ ഓർത്തു. കാരണം അവധിക്കാലം തുടങ്ങിയതുകൊണ്ട് അപ്പൂസിനെ അവധിക്ക് ഇവിടെ കൊണ്ടുപോയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ വെറുതെ വീടിൻ്റെ പണിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു ലൈവ് എടുത്തേക്കാന്ന് ഓർത്തു. വാ, അപ്പു വരുന്നുണ്ട്. ഞാൻ ഈവനിങ് തന്നെ പോകും കേട്ടോ. ഓ എൻ്റെ പൊന്നോ. അപ്പം ഞാൻ എന്നെ കാണിക്കുന്നതിനേക്കാളും കൂടുതൽ വീട് കാണിക്കാം. തുടങ്ങാം. ഇത് റോഡ്, വീടിൻ്റെ ഒരു സൈഡ് തൊട്ട് കാണിക്കാം കേട്ടോ. ടൈലിൻ്റെ പണി കഴിഞ്ഞു. ഫ്രണ്ട് ഭാഗമാണിത്. ഈ ഫ്രണ്ട് വ്യൂ കാണിക്കാം കേട്ടോ ഗൈസ്. ഇതിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് വരട്ടെ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ ടൈലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. ഇവിടെ ബ്ലാക്ക് ടൈലിടണം, വീടിനകത്ത് വൈറ്റ് ടൈലിടണം, പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ സ്റ്റോൺ വർക്ക് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അത് അമ്മ ആ കളർ തന്നെയൊക്കെ പറഞ്ഞു ചെയ്യിച്ചു. ആ ബസ് 3:30 ഉണ്ടല്ലോ. ഇത് ഇതേ കയറി വരുമ്പോൾ ഉള്ള റൂമാണ്. കയറി വരുമ്പോൾ ചെറിയൊരു ഹാള്, TV വയ്ക്കാനും സോഫ ഇടാനും ഒക്കെ ആയിട്ടുള്ള കയറി വരുമ്പോൾ ഉള്ള റൂമാണ്. ചെറിയ സ്പേസാണ്, ചെറിയ സ്പേസാണ് കേട്ടോ. ഇത് പണി നടക്കുന്നേ ഉള്ളൂ. ഇന്ന് വൈകുന്നേരം പണിക്കാരുണ്ട്. ഇത് ഫസ്റ്റ് റൂം. ഇത് അമ്മയ്ക്ക് കിടക്കാനുള്ള റൂമാണ്. ഇത് യൂറോപ്യൻ ക്ലോസറ്റും സംഭവമൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് അമ്മയുടെ റൂമാണ്. ടോയ്ലറ്റ് പണി നടക്കുന്നേ ഉള്ളൂ. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, തീർന്നിട്ടില്ല. പിന്നെ ഹാളിൽ നിന്ന് വീടല്ലേ നേരെ വന്നത് ഇത് കിച്ചൺ. കിച്ചണ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കണു. ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന വഴി.
അറവിലൊക്കെ വെച്ചിട്ടുണ്ട്. കിച്ചൻ്റെ ഇവിടെ നിന്നാണ് സ്റ്റെയർ തുടങ്ങുന്നത്. ഒരു സ്ലോ കുറവുണ്ട് കേട്ടോ, നെറ്റിൻ്റെ ഒരു വലിയ പ്രശ്നം. ഇത് സ്റ്റെയർ കയറി ഇങ്ങനെ സ്റ്റെയർ കയറി വരുമ്പോൾ ഇവിടെ കൈവരി പിടിപ്പിച്ചിട്ടില്ല, 2 ദിവസത്തിനുള്ളിൽ പിടിപ്പിക്കും. ഇങ്ങനെ ഒരു പാസേജ് ഉണ്ട് ഇവിടെ. ഇതിവിടെ അവിടെയും കമ്പി പിടിപ്പിച്ചിട്ടില്ല. ബാൽക്കണി, ഫ്രണ്ട് ബാൽക്കണിയാണിത്. ഇവിടെ ജനൽ ഇതൊക്കെ പിടിപ്പിച്ചു. ജനലിലെ വർക്കുകൾ ഇപ്പം ഇന്ന് വൈകുന്നേരം തുടങ്ങും ബാക്കി. ഇതൊരു ബെഡ്റൂമാണ്. അയ്യോ ഞാൻ വീണേനെ ഇപ്പം. ഇതൊരു ബെഡ്റൂം. പിന്നെ ഇത് ബാത്റൂം. ഇതൊരു ബെഡ്റൂം. ഇതൊരു ബെഡ്റൂം. ഇതൊരു സ്റ്റെയറാണ് കേട്ടോ. ഇത് സ്റ്റെയർ എന്ന് പറഞ്ഞാൽ ഈ 2 നിലയാണല്ലോ ഓൾറെഡി. അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ നിലയിലേക്ക്, അതായത് മൂന്നാമത്തെ ഇതിലേക്ക് നിങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിരിക്കും. ഇറങ്ങിപ്പോരുവാ വെച്ചിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ടേക്ക് റൂംസ് പണിയണമെങ്കിൽ അതിനുള്ള സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. പിൽക്കാലത്ത് പണിയണമെങ്കിൽ പണിയാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വീട് പണിയുടെ വിശേഷങ്ങൾ. നെറ്റ് വിഷയമാണ് ഗെയ്സ്. ബാ, നെറ്റ് വിഷയമുണ്ട്. പതുക്കെ തന്നെ, വേണ്ട പതുക്കെ വാ. എനിക്ക് ഉടനെ തന്നെ വീട്ടിലേക്ക് പോകണം ഗെയ്സ്. ഞാൻ പോയിട്ട് ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ ഈസ്റ്റർ കഴിഞ്ഞിട്ട് വരത്തുള്ളൂ. അമ്മ ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞു. എന്നാ ആണ് പുതിയ വീടിൻ്റെ, എൻ്റെ വീടല്ല, ഹസ്ബൻഡിൻ്റെ വീടാണ്, അല്ല അപ്പുവിൻ്റെ വീടാണ്. എൻ്റെ പിന്നെ കല്യാണം കഴിച്ച് വന്ന വീടായതുകൊണ്ട് നമ്മൾ എൻ്റെ വീടെന്ന് പറയുമല്ലോ, അതുകൊണ്ട് അങ്ങനെ പറയുന്നു. അപ്പം.